അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ നടക്കുന്ന ഏഴാം ക്ലാസ്സിൻ്റെ ഖുർആനിൻ്റെ ഹിഫ്ളിൻ്റെയും മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. പരീക്ഷയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ ഏത് രൂപത്തിലാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക, ഏത് മുതൽ ഏത് വരെയാണ്, എത്ര ആയത്തുകളാണ്, എത്ര സൂറത്തുകൾ പഠിക്കണം, ഇതിന് പുറമെ മറ്റേതെങ്കിലും ദിക്റുകളോ നമുക്ക് സാധാരണ ക്ലാസ്സുകളിലില്ലാത്ത മറ്റു ദിക്റുകൾ എന്തെങ്കിലും പരീക്ഷയ്ക്കായി ഉണ്ടാകുമോ എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. നമുക്ക് ഖുർആൻ നിശ്ചയിച്ചിട്ടുള്ളത് ഒന്ന് മുതൽ പതിനൊന്ന് ജുസ് വരെയുള്ള ഭാഗങ്ങളാണ്. അതിൽ നിന്ന് ഏത് ഭാഗവും നമുക്ക് പരീക്ഷയ്ക്കായിട്ട് വരാം. നിശ്ചിതൊരു സൂറത്താണ് നമുക്ക് ഓതാനുള്ളത് നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടില്ല. ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വിശാലമായ സൂറത്തുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കണം ഓതേണ്ടത്. വെറുതെ ഓതിയത് കൊണ്ടായില്ല. അതിൻ്റെ ശൈലിയും നിയമങ്ങളും കാര്യങ്ങളും അതുപോലെ മഹ്റജ് അതൊക്കെ പരിഗണിച്ചാണ് മാർക്ക് രേഖപ്പെടുത്തുന്നത് ഉസ്താദുമാർ. ഇവിടെ കൊടുത്തിട്ടുള്ളത് നമുക്ക് നോക്കാം. കുട്ടികൾ ഒന്നിച്ചിരുത്തി സൂറത്തുൽ ആറാഫിൽ നിന്ന് അൻപത്തൊമ്പതാം ആയത്ത് പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ട് മുസാഫിൽ നോക്കി ഓദിക്കുക. ഇവിടെ ചോദിച്ചിട്ടുള്ളത് സൂറത്തുൽ ആറാഫാണ്. അപ്പോൾ ഏത് സൂറത്തിൽ നിന്നാണ് ചോദിക്കുക, ഏത് ആയത്താണ് നമുക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഏത് സൂറത്തിൽ നിന്നുള്ള ചോദ്യം വന്നാലും നമുക്ക് നല്ല ശൈലിയിൽ തജ്വീദ് നിയമത്തോടു കൂടി പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതിനാണ് ഇത്രയും ഭാഗങ്ങൾ നമുക്ക് ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. ഇവിടെ മഹ്റജ് ഇരുപത് ആണ് മാർക്ക് നൽകിയിട്ടുള്ളത്. ഓരോ അക്ഷരത്തിനും ഓരോ മഹ്റജ് ഉണ്ടല്ലോ, ആ മഹ്റജ് പരിഗണിച്ച് ഓതിയാൽ അവിടെ ഇരുപത് മാർക്ക് ലഭിക്കും. അതുപോലെ തജ്വീദ് നിയമങ്ങൾ അഹ്കാം ഇരുപത് മാർക്ക് അതിനാണ്. നമ്മൾ തജ്വീദിൻ്റെ നിയമങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലേ, ഇൽഹാർ, ഇദാം, ബിലാവുന്ന, ബിഗുന്ന പോലെയുള്ള നിയമങ്ങളുണ്ടല്ലോ. ആ നിയമങ്ങളൊക്കെ പാലിച്ച് ഇഖ്ഫാ, ഇഖ്ലാബൊക്കെ പരിഗണിച്ച് ഓതുകയാണെങ്കിൽ അവിടെയും ഇരുപത് മാർക്കുണ്ട്. അതുപോലെ മദ്, ലാസിമായ മദ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പാരായണം ചെയ്താൽ അവിടെ ഇരുപത് മാർക്ക്, അവിടെ നാൽപ്പത് മാർക്കായി. ടോട്ടൽ അൻപതിലാണ് ഖുർആനുള്ളത്. പിന്നെ ഹുസ്നു സൗത്ത്, നല്ല ശബ്ദമാധുര്യത്തിൽ പാരായണം ചെയ്താൽ അവിടെ അഞ്ച് മാർക്ക് ലഭിക്കുന്നുണ്ട്. വളരെ സ്പീഡിൽ ഓതാതെ തജ്വീദ് നിയമങ്ങൾ പാലിച്ച് തർത്തീലായിട്ട് പാരായണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അതുപോലെ ഇബ്തിദാ വഖഫ്, തുടക്കത്തിൽ അഊദു ബിസ്മി ഒക്കെ ഓതുക. പിന്നെ ഓരോ ഓത്തിനിടയിലുള്ള വഖഫുള്ള സമയത്ത് ഓരോ ആയത്തിൻ്റെ അവസാനത്തിൽ നിർത്തേണ്ട രൂപം നമുക്ക് പഠിച്ചിട്ടുണ്ട്. അതെല്ലാം പരിഗണിച്ച് പാരായണം ചെയ്യുക. ഖുർആൻ ഓതിക്കഴിഞ്ഞ ശേഷം സദഖല്ലാഹു അലിയിൽ അലീം എന്ന് ചെല്ലുക. ഇതെല്ലാം പരിഗണിച്ച് അവിടെ അഞ്ച് മാർക്കുണ്ട്. ടോട്ടൽ അൻപത് മാർക്കാണ് ഖുർആനുള്ളത്. ഖുർആൻ ഹിഫ്ളിന് നമുക്ക് പരിഗണിച്ചിട്ടുള്ളത് വാഖിയയിലെ അറുപത്തിയഞ്ച് ആയത്തുകളാണ്. അതിൽ നിന്ന് ഏത് ഭാഗവും നമുക്ക് ചോദിക്കാൻ വരും. അതുകൊണ്ട് അറുപത്തഞ്ച് ആയത്ത് പഠിക്കേണ്ടതുണ്ട്. ഇവിടെ ചോദ്യത്തിലുള്ളത് മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കുക. ഇവിടെ ഒന്നാമത് ചോദിച്ചിട്ടുള്ളത് സൂറത്തുൽ വാഖിയ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി മൂന്ന് കൂടിയ ആയത്തുകൾ. അതാ മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി മൂന്ന് കൂടെ ഉണ്ടാവും. റുബൻ അത്രാബ മീ അഹ്മൂം വരെയുള്ള കാണാതെ ഓതിയാൽ അവിടെ ഇരുപത് മാർക്ക് ലഭിക്കുന്നുണ്ട്.
ഏത് ഭാഗമാണ് ചോദിക്കാൻ നമുക്കറിയില്ല. എന്നാൽ അറുപത്തഞ്ച് ഭാഗങ്ങൾ പഠിച്ചാൽ, അറുപത്തഞ്ച് ആയത്തും പഠിച്ചാൽ നമുക്ക് വളരെ ഉപകാരമാവും. ഏത് ചോദിച്ചാലും കിട്ടും ചെയ്യും. പിന്നെ സാധാരണ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്, ഖുർആൻ വളരെ തൃപ്തിയിലായിട്ട് നല്ല ഭംഗിയിൽ സാവധാനം നമ്മൾ പാരായണം ചെയ്യും. പക്ഷേ ഹിഫ്ള് വളരെ സ്പീഡിലാണ് നമ്മൾ സാധാരണ ഓതാറുള്ളത്. അതുകൊണ്ടാണ് ഹിഫ്ളിനവിടെ മാർക്ക് കുറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ശൈലി, തജ്വീദ് നിയമങ്ങൾ, അതുപോലെ ഹുസ്നു സൗത്ത്, മഖ്റജെല്ലാം ഹിഫ്ളിനും പരിഗണിക്കുന്നുണ്ട്. അതൊക്കെ പരിഗണിച്ചാണ് ഇവിടെ മാർക്ക് രേഖപ്പെടുത്തുന്നത് ഉസ്താദുമാർ. രണ്ടാമത് ചോദിച്ചിട്ടുള്ളത് സൂറത്തുൽ വാഖിയ നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് കൂടിയ ആയത്തുകളാണ്. ഇന്നഹും കാനു ഖബല ദാലിക മുതൽ ലമബ്ഊസൂൻ വരെയുള്ള ഭാഗം ഓതിയാൽ അവിടെ പത്ത് മാർക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ മുപ്പത് മാർക്ക് രണ്ടിനും കൂടെ ലഭിച്ചു. മൂന്നാമത് പറഞ്ഞിട്ടുള്ളത് ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് നേരത്തെ. സാധാരണ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ദിക്റുകൾ, നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ ഈ ഒരു ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ദിക്റുകളിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അവിടെ ഇരുപത് മാർക്ക് അതിനാണ്. സുജൂദിലും ഇഅ്തിദാലും ചെല്ലേണ്ടത്, അത് ഏതും ചോദിക്കാം, നമ്മളതെല്ലാം പഠിച്ചു പോകണം. അവിടെ ഹിഫ്ളിന് മുപ്പത് മാർക്കും ഇരുപത് മാർക്ക് പുറമേ എന്നുള്ള ചോദ്യമാണ്. ചിലപ്പോൾ വജ്ജഹത്ത് ചോദിക്കാം. ഇവിടെ ചോദിച്ചിട്ടുള്ളത് സുജൂദിലും ഇഅ്തിദാലും ചെല്ലേണ്ട ദിക്റാണ്. ചിലപ്പോൾ വജ്ജഹത്ത് ചോദിക്കാം, അല്ലെങ്കിൽ സുജൂദിലെ ദിക്റ്, റുക്കൂവിലെ ദിക്റ്, രണ്ട് സുജൂദിനിടയിലെ ഇരുത്തത്തിലുള്ള ദിക്റ്, അതുപോലെ അത്തഹിയാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്തിന് ശേഷമുള്ള ദുആ, ബാങ്ക് കൊടുത്തതിന് ശേഷമുള്ള ദുആ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെല്ലേണ്ടത്, ഉണരുമ്പോൾ ചെല്ലേണ്ടത്, അതുപോലെ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ദിക്റ്, നിസ്കാരത്തിന് ശേഷമുള്ള ദുആ, ഖുനൂത്ത്, ഇതെല്ലാം പഠിച്ച് ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം ആയിരിക്കും ചോദിക്കുക. അപ്പോൾ അതെല്ലാം പഠിച്ച് പോയാൽ വളരെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഖുർആൻ ഓതുന്ന അതേ ശൈലി തന്നെ ഹിഫ്ളും സാവധാനം ഓതി പഠിക്കുക. ഓക്കെ, അള്ളാഹു തആല നല്ല ഹിഫ്ള് നൽകുമാറാവട്ടെ. പരീക്ഷയിൽ ഉന്നത മാർക്ക് സ്കോർ ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.